ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിലെ പുതിയൊരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ നവ്യാണെന്നുണ്ടെങ്കിൽ ഷോർട്ട് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ചോദ്യം ചെയ്യുന്നതിൻ്റെ അവസാനമായിട്ട് ഇന്നലെ അവസാനം എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, അതൊക്കെ പോട്ടെ, നീ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് എങ്ങോട്ട് പോയതാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ചോദ്യത്തിന് മുമ്പിൽ ഞെട്ടി നിൽക്കുകയാണെന്നു നവ്യ. അങ്ങനെ നവ്യ മനസ്സിലാലോചിക്കുന്നുണ്ട്, ഞാൻ ആഡ് ഷൂട്ടിനൊക്കെ പോയി എന്ന് ഇവരോട് ഇപ്പോൾ പറയാൻ നിൽക്കുന്നു വേണ്ട, ആഡ് ഇറങ്ങി കുറച്ച് വൈറലൊക്കെ ആയിട്ട് ഞാനൊരു സെലിബ്രിറ്റി ആവട്ടെ, അങ്ങനെ ഇവർ ഈ ആഡ് കണ്ടിട്ട് തന്നെ മനസ്സിലാക്കട്ടെ ഞാൻ എവിടെ പോയതാണ്. അതുകൊണ്ട് അവളത് പറയാനായിട്ട് നിൽക്കുന്നില്ല. അവൾ മനസ്സിലാലോചിച്ച് കഴിഞ്ഞ ശേഷം അവൾ പറയുകയാണ്, അത് പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരുടെ വീട്ടിലേക്ക് പോയതായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേട്ടിട്ട് ജലജ വീണ്ടും ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, നീ കൂട്ടുകാരുടെ വീട്ടിൽ പോകാനാണോ ഇങ്ങനെയൊക്കെ വസ്ത്രം ധരിച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ ഇതെല്ലാം കേട്ട് മുത്തശ്ശി മുത്തശ്ശിക്ക് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, ജലജെ നീ എന്താ ഒന്നും അറിയാത്ത പോലെ, നിൻ്റെ മരുമകളല്ലേ, അവൾ എങ്ങോട്ട് പോകുന്നു, ആരെ കാണുന്നു, എങ്ങനെ പോകുന്നു, എന്തിട്ടിട്ട് പോകുന്നു എന്നെല്ലാം അറിയേണ്ടത് അറിഞ്ഞു വെക്കേണ്ടത് ജലജയും അഭിയുമാണ്. എന്നിട്ട് നിങ്ങളതൊന്നും അറിയാതെ ഇപ്പോൾ ഇവിടെ വന്നിരുന്നിട്ട് അതൊക്കെ അന്വേഷിക്കാനാണോ നിൽക്കുന്നത് എന്ന് മുത്തശ്ശി ചൂടാവുകയാണ് ജലജയുടെ അടുത്ത്. അപ്പോൾ നമ്മുടെ ജലജ പറയുന്നുണ്ട്, ആ ഇനിയിപ്പോൾ എല്ലാം കൂടി എൻ്റെ തലേക്ക് പറഞ്ഞോ, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിയാൽ മതിയില്ലേ, ഇവളുടെ സ്വഭാവമാണ് ഇങ്ങനെ, ഈ കല്യാണം നടന്നത് എങ്ങനെയാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അങ്ങനെ എൻ്റെ തലയിലേക്ക് വന്നു കയറിയതാണ്, ഞാൻ ഒരിക്കലും ഇവളെ മരുമകളായിട്ട് കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നയനയുടെ ജന്മ സ്വഭാവമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേച്ചിയെ ഇത്രയും കുറ്റപ്പെടുത്തുന്ന കണ്ടിട്ട് നയനയ്ക്ക് സഹിക്കുന്നില്ല. അങ്ങനെ നയന പറയുന്നുണ്ട്, എപ്പോഴും അവളെങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല, അവൾക്കൊരു തെറ്റ് പറ്റിപ്പോയി, അത് ശരിയാണ്, അപ്പോൾ തിരുത്തേണ്ടത് നിങ്ങളാണ്. അതേപോലെ തന്നെ ചേച്ചി ഇങ്ങനെ വല്ലതൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് പിന്നിലും നിങ്ങൾ തന്നെയായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ജലജേനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് നമ്മുടെ നയനേനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് ജലജ. എന്നിട്ട് പറയും, നീ എങ്ങനെ വന്നെന്നുള്ള കാര്യം നിനക്കറിയാലോ, നീ തല മറച്ചുകൊണ്ട് ഈ വീട്ടിലേക്ക് വന്നു കയറിയതാ, നിൻ്റെ വീട്ടുകാർക്ക് ഒരു വിചാരമുണ്ട്, നിങ്ങൾ രണ്ടുപേരെയും കാശുള്ള വീട്ടിലേക്ക് കെട്ടിച്ചു വിട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ സ്വത്തും പണമൊക്കെ നിങ്ങൾക്ക് കൈക്കലാക്കാമെന്ന്, അതിന് വേണ്ടിയിട്ടാണല്ലോ പാവപ്പെട്ട നിങ്ങളെ ഈ വീട്ടിലേക്ക് പറഞ്ഞുവിടാനായിട്ട് ഇത്രയൊക്കെ ബുദ്ധിയൊക്കെ ഉപദേശിച്ച് തന്നത് നിൻ്റെ അമ്മ എന്നൊക്കെ പറയുകയാണ്. അപ്പം അങ്ങനെ നയനേനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് ആദർശിന് തീരെ സഹിക്കുന്നില്ല. അങ്ങനെ ആദർശ് ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, മതി, അവളെപ്പറ്റി പറഞ്ഞതൊക്കെ മതി, അവൾ ഈ വീട്ടിലേക്ക് തലമറച്ച് വന്നു എന്നൊരു തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ അവൾ ആ ഒരു കാര്യം ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചത് നിങ്ങളാണെന്നുള്ള കാര്യം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ എന്തിനാണ് അവളെ എപ്പോഴെപ്പോഴും ഈ ഒരു കാര്യം പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നത്? അതുപോലെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നയനയുടെ വീട്ടുകാരെ കുറ്റപ്പെടുത്തേണ്ട കാര്യമെന്ത്? അവരിപ്പം നിങ്ങളുടെ അടുത്തേക്ക് വല്ല ശല്യത്തിനും എന്തിനെങ്കിലും വരുന്നുണ്ടോ? ഏതമ്മയും അച്ഛനും ആഗ്രഹിക്കുന്ന പോലെ മക്കൾ നല്ല വീട്ടിലേക്ക് കല്യാണം കഴിച്ചു കൊടുക്കാൻ മാത്രമേ അവരെ വീട്ടുകാരും ആഗ്രഹിച്ചിട്ടുള്ളൂ എന്ന് വെച്ചിട്ട് ഏത് നേരം നോക്കിയാലും ആ അവളുടെ അച്ഛനമ്മയും കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ അവളുടെ കുടുംബത്തിൻ്റെ മാനം പോവാതിരിക്കാനാണ് തല മറച്ചവിടെ വന്നിരുന്നത്. ഞാനാണെങ്കിലോ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ഈ കുടുംബത്തിൻ്റെയും മാനം പോവാതിരിക്കാനാണ് ഞാനും കല്യാണത്തിന് വന്നത്. ഞങ്ങൾ രണ്ടുപേരെ കാര്യം അങ്ങനെ തന്നെ, അങ്ങനെയാണ് ഞങ്ങളുടെ കല്യാണം നടന്നതെന്നുള്ള കാര്യം ഇവിടെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതൊക്കെ പോട്ടെ, ഇപ്പം ഈ ഒരു വിഷയത്തിൽ ഈ കല്യാണത്തിൻ്റെ വിഷയം പറയേണ്ട കാര്യം എന്ത്? ഇവിടുത്തെ വിഷയം ഇതൊന്നുമല്ലല്ലോ. നവ്യ ഇട്ടിരിക്കുന്ന ഡ്രസ്സിനെ പറ്റിയിട്ടുള്ള സംസാരമല്ലേ ഇവിടെ. അതിനിടയ്ക്ക് എന്തിനാണ് എന്ത് പറഞ്ഞാലും നയനേനെ കുറ്റപ്പെടുത്തുകയും അവളെ വീട്ടുകാരെ കുറ്റപ്പെടുത്തുന്നതും എന്നൊക്കെ ആദർശ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് പറയുന്നുണ്ട്, നവ്യയും നയനയും ചേച്ചി അനിയത്തിയൊക്കെ തന്നെ, പക്ഷേ ഇവർ രണ്ടുപേരുടെ സ്വഭാവം ഒന്ന് നോക്കൂ. ഈ ഒരു കുടുംബത്തിന് ഇണങ്ങുന്ന രീതിയിലും ഈ ഒരു പാരമ്പര്യങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കുന്ന പോലെയും ഇന്നേ വരെ ഈ വീട്ടിൽ ഒരാളുടെയും മനസ്സ് നോവിക്കുന്ന പോലെയോ നയന പെരുമാറിയിട്ടില്ല. പക്ഷേ നവ്യ അങ്ങനെയല്ല എന്ന് പറയുകയാണ്. ഇവർ രണ്ടുപേരെ ഒരുമിച്ച് നിർത്തിയാൽ പോലും ആളുകൾ പറയില്ല ചേച്ചി അനിയത്തി എന്നുള്ളൊരു കാര്യം. പിന്നെ എന്തിനാണ് ഇവളെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ചേച്ചി ചെയ്ത തെറ്റിന് നയനേനെ എപ്പോഴും അങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോണ്ടിരിക്കാനൊന്നും സാധിക്കില്ല. കാരണം അവളെപ്പറ്റി ഈ വീട്ടിലുള്ള എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. അതുപോലെ തന്നെ ഇതോട് കൂടിയിട്ട് ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നയനേനെ കൂട്ടുപിടിച്ചിട്ട് പറയുന്ന കാര്യങ്ങൾ ഇനി കേട്ടോണ്ടിരിക്കാനൊന്നും പറ്റത്തില്ല എന്ന് ആദർശ് പറയുന്നുണ്ട്. അതേപോലെ തന്നെ അബിയോട് പറയുന്നുണ്ട്, എടാ അബി, നീ ഒരാണാണെന്നുണ്ടെങ്കിൽ നിൻ്റെ വരുതിയിൽ നിൻ്റെ ഭാര്യേനെ കൊണ്ടുവരണം. അതേപോലെ അവളുടെ പല പ്രവർത്തികളിലും നീയും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നീ ഇങ്ങനെ ശ്രദ്ധിക്കാതെ അവളെ അവളെ ഇഷ്ടത്തിന് വിട്ടേക്കാണോ ചെയ്യേണ്ടത്? അതൊന്നല്ല ഒരാണിന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് നീ നിൻ്റെ ഭാര്യയെ കൂടുതലായിട്ട് ശ്രദ്ധിക്കാനും അവൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും അവളെ നിലയ്ക്ക് നിർത്താനും നിന്നെക്കൊണ്ട് കഴിയണം. അതിന് പറ്റില്ല എന്നുണ്ടെങ്കിൽ പിന്നെ കല്യാണം കഴിക്കാനൊന്നും പോവരുതായിരുന്നു അബിയോട് ആദർശ് പറയുന്നുണ്ട്. അങ്ങനെ ഇതും പറഞ്ഞുകൊണ്ട് ആദർശ് അവിടെ നിന്ന് പോവുകയാണ്. അപ്പം അത് കേട്ടിട്ട് അവിടെ ഉണ്ടായിരുന്ന അനിക്കും അനിയുടെ അച്ഛനും അമ്മയ്ക്കും അതേപോലെ മുത്തശ്ശിക്കും എല്ലാവർക്കും തന്നെ സന്തോഷമാവുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം കേട്ടുകൊണ്ട് ഇഷ്ടപ്പെടാതെ നിൽക്കുന്ന ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. അത് വേറെ ആരുമല്ല, ദേവയാനിയാണ്. ആദർശ് ഇങ്ങനെ നയനേനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ദേവയാനിക്ക് ഒട്ടും തന്നെ താല്പര്യമായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഈ ഇടയായിട്ട് എന്ത് നയനേനെ പറഞ്ഞു കഴിഞ്ഞാലും അവൾക്ക് അനുകൂലമായിട്ട് സംസാരിക്കുകയാണ് ആദർശ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ ദേവയാനിയിൽ ഒരു നീരസം പ്രകടിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് കാണപ്പെടുന്നത്. അതുപോലെ അവൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ പിന്നാലെ തന്നെ നയനയും വിഷമിച്ചുകൊണ്ട് നേരെ പൂജാമുറിയിലേക്ക് പോവുകയാണ്. അങ്ങനെ അവിടെ ചെന്ന് പൂജാമുറിയിൽ ചെന്നിട്ട് ആ ഒരു വിഘ്നേശ്വരൻ്റെ മുമ്പിൽ പോയി കൈകൂപ്പി നിന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ നയന പറയുന്നുണ്ട്, ഈശ്വര, ഞാൻ ഈ വിഘ്നേശ്വരൻ്റെ മുമ്പിൽ എന്തോരം കരഞ്ഞുകൊണ്ട് ആദർശേട്ടനെ പറ്റി പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്നു. അതേപോലെ വിഘ്നേശ്വരൻ കാരണമാണ്, നിമിത്തം കാരണമാണ് ഞങ്ങൾ രണ്ടുപേരും കല്യാണം കഴിക്ക് കഴിക്കാനിട വന്നത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇന്ന് എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ടും എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് ആദർശേട്ടൻ സംസാരിക്കുന്നത് കേട്ടിട്ട് എനിക്ക് ഒരുപാട് സന്തോഷമായി. ഒരു ഭാര്യയായിട്ട് എന്നെ ഇത്ര ദിവസം കണ്ടിരുന്നില്ല, പക്ഷേ ഇങ്ങനെയുള്ളൊരു പരിഗണന പോലും എന്നെ എന്നോട് മുമ്പ് കാണിച്ചിരുന്നില്ല. പക്ഷേ ഇതെല്ലാം എനിക്ക് അർഹിക്കുന്നതാണെന്ന് പോലും അറിയില്ല. പക്ഷേ ആദർശേട്ടൻ്റെ എല്ലാവരും മുമ്പിൽ വെച്ചിട്ടും എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് കണ്ടിട്ട് എൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. ഇതിനെല്ലാത്തിനും കാരണം വിഘ്നേശ്വരനാണ്. എനിക്ക് വിഘ്നേശ്വരനോടാണ് നന്ദി പറയേണ്ടത്. എത്ര സങ്കടപ്പെട്ട് ഞാൻ ഭഗവാനോട് സംസാരിച്ചിട്ടുണ്ടോ അതിനേക്കാളും നൂറിരട്ടി സന്തോഷത്തിലാണ് ഞാനിപ്പോൾ ഭഗവാന്റെ അടുത്ത് ആദർശേട്ടനെ പറ്റി പറയുന്നത്. ഇനി അധികം വൈകാതെ എന്നെ ആദർശേട്ടൻ എല്ലാവരുടെ മുമ്പിലും ഭാര്യയായിട്ട് കാണുമെന്ന് എനിക്കൊരു പ്രതീക്ഷ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി അതും എനിക്ക് വിഘ്നേശ്വരൻ തന്നെ സാധിച്ചു തരണേ. എല്ലാത്തിനും നിമിത്തമായത് നീ തന്നെയല്ലേ, അപ്പോൾ ഇതും നീ തന്നെ ശരിയാക്കി തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നിറ കണ്ണുകളോടെ വിഘ്നേശ്വരൻ്റെ മുമ്പിൽ നിൽക്കുകയാണ് നമ്മുടെ നയന. അങ്ങനെ നയനയുടെ കാണിച്ചുകൊണ്ട് അന്നത്തെ ദിവസത്തെ എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഓരോ ലൈക്ക് തന്നിട്ട് പോകാനായിട്ട് മറക്കരുത്. അപ്പോൾ ഏറ്റവും പുതിയ പത്തരമാറ്റിലെ കഥയായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരേക്കും ബായ്.